ഇന്ന് നമുക്ക് വളരെ സിമ്പിളും അതിലുപരി നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു മീൻകറിയുടെ റെസിപ്പി നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി നല്ലപോലെ വൃത്തിയാക്കി മാറ്റി വയ്ക്കുക. ഇനി അതെല്ലാം ഒരു മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് ആവശ്യത്തിന് വേണ്ട മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് വേണ്ട മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. മല്ലിപ്പൊടി ഞാൻ മുളക് പൊടി എടുത്തതിനെക്കാട്ടിലും കുറച്ച് കുറവാണ് എടുത്തത്. ഇനി ആവശ്യത്തിന് വേണ്ട ഉപ്പും ഇതെല്ലാം കൂടെ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള വെള്ളവും കൂടെ ചേർത്തിട്ട് നല്ലപോലെ അരച്ചെടുക്കുക. ഇനി പാനിലേക്ക് ആവശ്യത്തിന് വേണ്ട എണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം ഉലുവ പൊട്ടിച്ചെടുക്കുക. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിന് വേണ്ട കടുവും കൂടെ ഇട്ടിട്ട് നല്ലപോലെ പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരച്ച് മാറ്റി വെച്ചേക്കുന്ന ആ പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ പേസ്റ്റ് എല്ലാം നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിൻ്റെ പച്ചക്കുത്തും പച്ചമണവും മാറുന്നത് വരെ നല്ലപോലെ വഴറ്റിയെടുക്കണം. വഴന്ന് കളർ മാറുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തോട്ട് ആവശ്യത്തിന് വേണ്ട കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് നേരത്തെ മാറ്റി വെച്ച പുളിവെള്ളം ചേർത്ത് കൊടുക്കും. ഈ പുളിവെള്ളം ചേർത്തത് കൂടാതെ നമുക്ക് കറിക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളം വേണമെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് കുറുകിയ കറി വേണമെങ്കിൽ കുറച്ച് വെള്ളം ചേർത്താൽ മതിയാവും. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് കറി കുറച്ച് നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന മീനിട്ട് കൊടുക്കാം. ഇനി ഈ മീനും അരപ്പും കൂടെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. ഞാനിവിടെ ചൂര മീനാണ് എടുത്തേക്കുന്നത്. അതിന് കുറച്ച് വേവ് കൂടുതലായതുകൊണ്ട് ഒരു 25 മിനിറ്റൊക്കെ എടുത്തു. നമ്മളുടെ കയ്യിലുള്ള മീനിൻ്റെ വേവ് അനുസരിച്ച് നമുക്കത് വേവിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ 25 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല കുറുകിയ മീൻകറിയാണ് എനിക്ക് കിട്ടിയത്. അപ്പം റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, എന്തായാലും ഇഷ്ടപ്പെടും. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പം വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.